ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ശ്രുതിയുടെ ഫ്രണ്ട് മീരയുടെ കല്യാണ ദിവസം ശ്രുതിയുടെ ആദ്യ ഭർത്താവിന്റെ റിലേറ്റീവ് വരികയും ശ്രുതിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതായിട്ടുള്ള രംഗമാണ് കേട്ടോ. ശ്രുതി ആരാണെന്നുള്ള സത്യം എല്ലാവരും അറിയുന്ന ആ ഒരു നിമിഷം കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവര് വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ കമന്റ് ചെയ്യുകയും ചെയ്യണേ. മീര കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നത് സച്ചിയെ സച്ചിക്ക് വളരെ അറിയാവുന്ന ഒരാളെയാണ് കേട്ടോ. ഇവർ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതാണ്. ഇവരുടെ പ്രണയത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയത് നമ്മുടെ രേവതിയും അതുപോലെ തന്നെ സച്ചിയും ആയതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കൂടി മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ വിവാഹം നടത്തുന്നത്. ശരിക്കും ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരാളെ പോലെ നിന്ന് കല്യാണം കാണുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ കേട്ടോ ആ കല്യാണത്തിന്. കാരണം സച്ചിയും അതുപോലെ തന്നെ രേവതിയുമാണ് എല്ലാ കാര്യങ്ങളും അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ മീരയ്ക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതിയേക്കാൾ കൂടുതൽ കാര്യം രേവതിയോടാണ്. രേവതിയെക്കുറിച്ച് ശരിക്കും അറിഞ്ഞതിന് ശേഷം ശ്രുതിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം രേവതിയുടെ അടുത്ത് തുറന്നു പറയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ മീര പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ നമ്മുടെ ശ്രുതി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മീരയുടെ കല്യാണം മുന്നിൽ നിന്നും കണ്ട് നടത്തുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ടാണ്. മീരയെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആളെ നമ്മുടെ സച്ചിക്ക് നേരത്തെ അറിയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരുടെയും പ്രണയത്തിന് കൊട പിടിച്ചു കൊടുത്തത് നമ്മുടെ സച്ചിയും രേവതിയും ആയതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല കേട്ടോ. മീരയുടെ ഫ്രണ്ട് ആയതുകൊണ്ട് വന്നു കല്യാണത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. രേവതിയാണ് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ സച്ചി ട്രാവൽസിന്റെ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അങ്ങനെ കല്യാണ ദിവസം ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ശ്രുതിയും അതുപോലെ തന്നെ വേറൊരു ഫ്രണ്ടും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മീരയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അമ്മയെയും കല്യാണത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി പ്രത്യേകമായിട്ട് വരണ്ട എന്നുള്ള കാര്യം പറയാണ്. വിമലയെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർക്ക് സംശയം തോന്നും. അതോട് കൂടിയിട്ട് ശ്രുതിയുടെ ജീവിതം തകരുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മയുടെ അടുത്ത് വരണ്ട എന്നുള്ള കാര്യം പറഞ്ഞത്. ശ്രുതിയുടെ ഈ ഫ്രണ്ടിന്റെ വീട്ടിലാണ് ഇപ്പോൾ വിമലയും അതുപോലെ ആദ്യവും താമസിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ടും പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാനും അമ്മയുടെ അടുത്ത് വരണ്ട എന്നുള്ള കാര്യം പറഞ്ഞെന്ന് പറയാണ്. പക്ഷേ നമ്മുടെ വിമലയാണെന്നുണ്ടെങ്കിൽ ഈ കല്യാണത്തിന് വരണ്ട എന്ന് ശ്രുതി പറഞ്ഞെങ്കിലും മീര എന്ന് പറയുന്നത് ശ്രുതിയെ പോലെ തന്നെയാണ് വിമലയ്ക്ക്. രണ്ടുപേരും അത്രയും അടുത്ത ഫ്രണ്ട്സ് ആണല്ലോ. അതുകൊണ്ട് അവരും ശരിക്കും മോളെ പോലെ തന്നെയാണ് മീരയെ കാണുന്നത്. അതുകൊണ്ട് അവളുടെ കല്യാണം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ആരും അറിയാതെ അവിടേക്ക് വരുന്നുണ്ട്. അതേസമയം ചെക്കൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ മീരയുടെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ കല്യാണത്തിന് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മീരയ്ക്ക് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ഇപ്പൊ വേണ്ട എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് മീര പറയുന്ന സമയത്ത് മണ്ഡപത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് മാത്രമേ ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് നീ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. അവർക്ക് കൊടുത്തോ എന്നുള്ള കാര്യം മീരയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണ്. അതേസമയം ശ്രുതിയും അതുപോലെ തന്നെ ആ ഫ്രണ്ടും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഓരോരോ കാര്യങ്ങള്. രേവതി മീരയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോ മീരയ്ക്ക് നിന്നേക്കാൾ കൂടുതൽ അടുപ്പം രേവതിയുമായിട്ടാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഇപ്പൊ കുറച്ചു നാളായിട്ട് അവൾ രേവതി പുരാണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ അവളുടെ ലവിന് ഐഡിയ കൊടുത്തത് രേവതിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് എപ്പോൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും രേവതിയുടെ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ എന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഫോണിൽ ഭയങ്കര സംസാരമാണ് കേട്ടോ. ആ ഞാൻ ഇപ്പം എത്താൻ ഡീലർ വെയിറ്റ് ചെയ്യുന്നുണ്ട് അതുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫുള്ള് ജഗപുക ഫോൺ വിളിയാണ്. അതേസമയം ഈ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ ആദ്യ ഭർത്താവിന്റെ റിലേറ്റീവ് അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അവര് ഗിഫ്റ്റൊക്കെ പിടിച്ചിട്ടാണ് ഭാര്യയും ഭർത്താവും കൂടി ചേർന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് അവിടെ മണ്ഡപത്തിന്റെ മുമ്പിലായിട്ട് ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ പോയി ഇരിക്കുവാണ്. അതിന് കുറച്ച് ഇപ്പുറത്തായിട്ടാണ് ശ്രുതിയും അതുപോലെ ശ്രുതിയുടെ ഫ്രണ്ടും കൂടി സംസാരിച്ചിരിക്കുന്നത്. അവർക്ക് ശ്രുതിയെ കണ്ട ഉടനെ തന്നെ വേഗം ആ എവിടെയോ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭാര്യ ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോഴേക്കും ഭർത്താവ് ചോദിക്കുന്നുണ്ട്, നീ എന്താ അവിടെ നോക്കി നിൽക്കുന്നത് എന്നുള്ള കാര്യമേ. ഇതാ ആ നിൽക്കുന്ന പെണ്ണുണ്ടല്ലോ, അവളെ എനിക്കറിയാം, അവളുടെ പേര് കല്യാണിയാണ്. അപ്പോഴൊന്നും ശ്രുതി കാണുന്നില്ല കേട്ടോ. കല്യാണിയാണോ എന്നുള്ള കാര്യം ഹസ്ബൻഡ് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ആ മഹേശ്വരി എന്ന് പറയുന്ന ഫ്രണ്ടിന്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇവരെ കാണുന്നത്. അവരെ കണ്ടോടെ തന്നെ ശ്രുതി ആകെ ഷോക്കാവുകയും വേഗം തന്നെ മഹേശ്വരിയെ പിടിച്ചിട്ട് അങ്ങോട്ട് മറവിലേക്ക് മാറി നിൽക്കുവാണേ. അതിനിടയ്ക്ക് ആ സ്ത്രീയാണെങ്കിൽ പറയുന്നുണ്ട്, അത് ശങ്കറിന്റെ വൈഫാണ്, എനിക്ക് ഉറപ്പാണ് അവൾ കല്യാണി തന്നെയാണെന്നൊക്കെയുള്ള കാര്യം അവർ ഉറപ്പിച്ചു കേട്ടോ. അതേസമയം മഹേശ്വരിയെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുന്ന ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നീ പെട്ടെന്ന് നോക്കരുത്, അവിടെ ഒരു യെല്ലോ കളർ സാരി ഉടുത്തിരിക്കുന്ന സ്ത്രീയെ കണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൾ നൈസായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതാരാണെന്നുള്ള കാര്യം മഹേശ്വരി ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് എൻ്റെ എക്സ് ഹസ്ബൻഡിന്റെ ആദിയുടെ അച്ഛന്റെ റിലേറ്റീവ് ആണെന്നുള്ള കാര്യം പറയണേ. അവരെന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് മഹേശ്വരി. അതൊന്നും എനിക്ക് അറിയില്ല. ആ സ്ത്രീ എന്തെങ്കിലും കഥ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്നത്തോട് കൂടിയിട്ട് എൻ്റെ ജീവിതം അവസാനിക്കും. ശ്രുതിയാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്, എനിക്കത് പേടിയാവുന്നതൊക്കെ, എന്താ എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും ശരി ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ മഹേശ്വരി. എന്തായാലും കല്യാണം കഴിയുന്നത് വരെ ഇവിടുന്ന് പോകാൻ വേണ്ടി പറ്റില്ല. ആ സ്ത്രീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്ന സമയത്ത് നീ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അവരിൽ നിന്ന് പെട്ടെന്ന് അകറ്റി കൊണ്ടുപോകണം എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ കല്യാണിൻ്റെ അടുത്തേക്ക് സംസാരിക്കാൻ വേണ്ടി വരുവാണേ. കല്യാണി, ഞാൻ ആരാന്നുള്ള കാര്യം മനസ്സിലായോ? നീ ശേഖറിന്റെ വൈഫല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും മഹേശ്വരി ആണെങ്കിൽ വന്നിട്ട് വാ ശ്രുതി, അവിടെ അത് എടുത്തു വെക്കാനുണ്ട്, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ ആ സ്ത്രീ എന്തോ പോലെ ആവുന്നുണ്ട്. തിരിച്ച് ഹസ്ബൻഡ് അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അത് തന്നെയാണോ കല്യാണി എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അത് തന്നെയാണ്, മരിച്ചുപോയ ശേഖറിന്റെ വൈഫാണ്. പക്ഷെ ആ പെണ്ണ് വന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്. ഒരുപക്ഷെ വേറെ ആരെങ്കിലും ആയിരിക്കും എന്നുള്ള കാര്യം ഹസ്ബൻഡ് പറയുമ്പോൾ ഏയ് അല്ലല്ല, അത് തന്നെയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ അവളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, അത് ഉറപ്പായിട്ടും കല്യാണി തന്നെയാണെന്ന് പറയുമ്പോൾ ശരി ശരി എന്തായാലും ഞാൻ വരന്റെ അടുത്ത് പോയി സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് ആ വൈഫിന്റെ അടുത്ത് കൊടുത്തിട്ട് ഹസ്ബൻഡ് അവിടെ നിന്ന് പോവാണേ. അവരവിടെ നിന്ന് ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോഴേക്ക് രേവതി കയ്യിൽ താലൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ട്, തട്ടുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സോറി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട് രേവതിയുടെ അടുത്ത്, നിങ്ങൾ പെണ്ണിന്റെ സൈഡാണോ അതോ ചെക്കന്റെ സൈഡാണോ എന്നുള്ള കാര്യം. ഞാൻ രണ്ടുപേരുടെയും സൈഡാണ്. അതിന് രേവതിയുടെ അടുത്ത് ഇവർ സംസാരിക്കുന്നത് ശ്രുതി കാണുന്നുണ്ട്. അപ്പോഴേക്കും മഹേശ്വരന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ പോയിട്ട് അവളെ എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞു വിട്, അവള് രേവതിയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തീരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനെന്ന് ചോദിക്കുമ്പോൾ നീ എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടുന്ന് രേവതിയെ മാറ്റിയെന്ന് പറഞ്ഞിട്ട് തള്ളി വിടുവാണേ. അങ്ങനെ രേവതിയുടെ അടുത്ത് ചോദിക്കാണ് കേട്ടോ ആ സ്ത്രീ, കല്യാണ പെണ്ണിന്റെ സൈഡിൽ ഒരു പച്ച കളർ സാരി ഉടുത്തൊരു പെണ്ണില്ലേ, അവര് ആരാന്നുള്ള കാര്യം അറിയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ആ അറിയാം, അത് എൻ്റെ ഹസ്ബൻഡിന്റെ ചേട്ടന്റെ ഭാര്യയാണ് ശ്രുതി. ഇല്ല, അവളുടെ പേര് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതി നിന്നെ അവിടെ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. രേവതി പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പൊ വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മഹേശ്വരിയെ കാണാൻ ശ്രുതിയുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നത് ഇവർ കണ്ടതാണല്ലോ. അങ്ങനെ മഹേശ്വരിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചിരുന്നില്ലേ, അത് നിങ്ങളുടെ ഫ്രണ്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ശ്രുതിയാണെന്ന് പറയണേ. ശ്രുതിയോ, അവളുടെ പേര് ശ്രുതി എന്നല്ലല്ലോ കല്യാണി എന്നല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നിങ്ങൾ പേരിട്ടതുപോലെ സംസാരിക്കുന്നത്, അവളുടെ പേര് ശ്രുതിയും തന്നെയാണെന്നുള്ള കാര്യം മഹേശ്വരി പറയാണേ. ഇനി അവളുടെ ചെല്ലപ്പേരോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് മഹേശ്വരി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അതേസമയം നമ്മുടെ മഹേഷാണ് അവിടെ ഫോണിൽ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, വേറെ ക്യാമറാമാനൊക്കെ ഉണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീരയുടെ കല്യാണം അതേസമയം മണ്ഡപ മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം നടക്കുന്ന സമയത്ത് നമ്മൾ ശ്രുതി അങ്ങോട്ട് വരാൻ വേണ്ടി പോകുമ്പോഴേക്കും ആ സ്ത്രീ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നിട്ട് നിനക്ക് എന്നെ മനസ്സിലായില്ലേ, നിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള കാര്യം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് വന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറകിലൂടെ ഫോൺ ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. നിന്റെ മകൻ സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ സുഖമായിട്ടിരിക്കുന്നു, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരുടെ കൈ അങ്ങ് തട്ടി മാറ്റിക്കൊണ്ട് ശ്രുതി അവിടുന്ന് വേഗം പോകുന്നുണ്ട്. കല്യാണത്തിന്റെ കുറവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ലാസ്റ്റ് പൂവിടുമല്ലോ, അതിനു വേണ്ടിയിട്ട് ആരും അറിയാതെ വന്നിട്ട് പൂ കൊടുക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന് പൂ മേടിച്ചിട്ട് വിമല പൂവൊക്കെ എറിയുന്നൊക്കെ ഉണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്നതുകൊണ്ട് ആരും കണ്ടില്ല എന്നുള്ള കാര്യമാണ് വിമല വിചാരിക്കുന്നത്. പക്ഷേ വിമലയുടെ ആ ഫോട്ടോ ഉണ്ടല്ലോ, മഹേഷ് എടുത്ത ഫോട്ടോയിലും അതുപോലെ തന്നെ വീഡിയോഗ്രാഫർ എടുത്ത ഫോട്ടോയിലൊക്കെ ശരിക്കും വിമലയെ അതിനകത്ത് കാണുന്നുണ്ട്. മണ്ഡപത്തിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വീണ്ടും ആ സ്ത്രീ ശ്രുതിക്കരികിലേക്ക് വരുവാണേ. കല്യാണി നീ വാ, എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് ഞാൻ ഇപ്പൊ വരാം, നിങ്ങൾ നടന്നോളൂ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി ആണെങ്കിൽ വരുന്നുണ്ട്. ശ്രുതി ഭയങ്കര തിരക്കാണ്, പോണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. ആ ശ്രുതി പോയിക്കോ, ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് മീരയുടെ അടുത്ത് സംസാരിച്ചിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണ്. ശ്രുതി പോയല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് നമ്മുടെ ശ്രുതി വിചാരിക്കുന്നത്. അപ്പോഴേക്കും ആ സ്ത്രീ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കല്യാണി വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങൾ ചെല്ല്, ഞാൻ വരാം എന്ന് പറയാണ്. ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ ചെല്ലുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതിയെ കുറിച്ചിട്ട് അന്വേഷിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതി ചോദിക്കുന്നുണ്ട് അതാരാണ് എന്നുള്ള കാര്യം. അപ്പൊ ശ്രുതി പറയുന്നത് അത് മീരയുടെ അമ്മായിയാണ് എന്നുള്ള കാര്യമാണ്. ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവിടെ ശ്രുതിയെ കാണുന്നില്ല. അപ്പൊ ശ്രുതിയെക്കുറിച്ച് അന്വേഷിച്ചതുകൊണ്ട് തന്നെ രേവതി ശ്രുതി നിനക്കത് ആരാന്നുള്ള കാര്യം അറിയാമെന്ന് ചോദിക്കുമ്പോഴേക്കും അത് മീരയുടെ അമ്മായിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയെ അന്വേഷിക്കുന്ന സമയത്ത് മീരയുടെ അടുത്ത് രേവതി പറയുന്നുണ്ട് മീരയുടെ അമ്മായിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. അതിന് എനിക്ക് അമ്മായി ഇല്ലല്ലോ എന്നുള്ള കാര്യം മീര പറയുന്ന സമയത്ത് നമ്മുടെ രേവതിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അതേ സമയമാണ് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആ സ്ത്രീയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കല്യാണത്തിന് വന്നിട്ടുണ്ടെങ്കിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയല്ലാതെ എന്നെ എന്തിനാ വെറുതെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ എന്തിനാ നിങ്ങൾ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആ സ്ത്രീ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നിന്നെ കെട്ടിയത് കൊണ്ടാണ് ആ ശേഖരൻ എന്ന് പറയുന്ന ആള് മരിച്ചതെന്നും നിന്റെ ജീവിതം എന്തായാലും എനിക്കെന്താ കുഴപ്പം, അറിയുന്ന ആളാണെന്ന് വെച്ച് സംസാരിക്കാൻ വേണ്ടി വന്നപ്പോൾ നീ ഓവറായിട്ട് സംസാരിക്കുകയാണോ, നിന്റെ അടുത്തൊന്നും ഇനി ഒരിക്കലും സംസാരിക്കുക പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങ് പോവാണേ. ശ്രുതിയുടെ ആവശ്യം അത് തന്നെയാണല്ലോ, അതങ്ങ് നടന്നു. എന്നാൽ രേവതിയുടെ മനസ്സിൽ ഇങ്ങനെ ഭയങ്കര ഒരു സംശയം ഇങ്ങനെ കിടക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതി വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് കാണിക്കുന്നത് ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മീരയുടെ ഹസ്ബൻഡ് അയച്ചു കൊടുക്കുന്നുണ്ട് സച്ചിക്ക്. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മ ഇടയിലൂടെ ഇങ്ങനെ നോക്കുന്നത് കാണുന്നുണ്ട്. അമ്പലത്തിലേക്ക് വന്നതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവര് കല്യാണം കാണാൻ വേണ്ടിയിട്ട് വരേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഇത് ഉറപ്പായിട്ടും അവളുടെ കല്യാണം കാണണമെന്ന് വിചാരിച്ച് തന്നെ വന്നതാണ്. പക്ഷെ കല്യാണത്തിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ മാറി നിന്നെന്നുള്ള കാര്യമൊക്കെ ഇവർക്ക് മനസ്സിലാവാണ്. അത് മാത്രമല്ല, മീരയുടെ അമ്മായി എന്ന് പറഞ്ഞു കണ്ട് സംസാരിച്ചിരുന്ന ആ സ്ത്രീ മീരയുടെ അമ്മായി, മീരയ്ക്ക് അങ്ങനെ ഒരു അമ്മായി ഇല്ല എന്നുള്ള കാര്യം പറയുകയും വീഡിയോനകത്താണെന്നുണ്ടെങ്കിൽ ശ്രുതി അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതായിട്ടുള്ള രംഗമൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഒരു സംശയം നമ്മുടെ സച്ചിക്കും രേവതിക്കും തോന്നുന്നുണ്ട് കേട്ടോ. ഇനി സച്ചിയും രേവതിയും അതിന്റെ പുറകെ പോയിട്ട് ശ്രുതിയുടെ ആദ്യ ഹസ്ബൻഡിന്റെ റിലേറ്റീവ് ആണ് അവര് എന്നുള്ള കാര്യം കണ്ടെത്തും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ.